അദ്ദേഹത്തിന് വാക്കുകൾ കൊണ്ട് ഉരുണ്ട് കളിക്കാം. കേരളത്തിൽ ഇന്നലെ മാധ്യമങ്ങളെല്ലാം ചർച്ചയാക്കിയത് മന്ത്രിയുടെ പ്രസ്താവനയായിരുന്നല്ലോ. CPM-ന്റെ നേതാക്കന്മാർ ഏറ്റുപിടിച്ചത് അദ്ദേഹത്തിൻ്റെ നിലപാടായിരുന്നല്ലോ. ഞങ്ങൾ വെല്ലുവിളിച്ചതെന്താണ്? ആ ഗൂഢാലോചനയുണ്ടെന്ന് മന്ത്രി പറഞ്ഞ സർക്കാർ ആ ഗൂഢാലോചന തെളിയിക്കണമെന്നാണ്. ഒരു പിഞ്ചു ബാലൻ, 15 വയസ്സുകാരൻ ദാരുണമായി മരിച്ച സംഭവത്തിൽ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങളാണ് അവിടെ ഇലക്ട്രിക് ലൈൻ വലിച്ചത്, ഞങ്ങളാണ് ആ പയ്യനെ അങ്ങോട്ട് നയിച്ചത് എന്നല്ല എൻ്റെ അർത്ഥം വരുന്നത്. ഇത്ര ക്രൂരമായ ഫോൺ കോൾ പരിശോധിക്കാൻ ഒരാളെ പിടിച്ചല്ലോ.
ഫോൺ കോൾ പരിശോധിക്കാൻ വരെ ചിലർ പറഞ്ഞു.
CPM-ന്റെ നേതാക്കന്മാർ പറഞ്ഞു ഈ പ്രതിയുടെ ഫോൺ കോൾ പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങളാരെങ്കിലും അവിടുത്തെ DCC പ്രസിഡൻറ്റോ UDF-ന്റെ നേതാക്കന്മാരോ AP Anilkumar MLA ഇവരാരെങ്കിലും ഈ പ്രതിയെ വിളിച്ചിട്ടുണ്ടോ? ഞങ്ങളാരെങ്കിലും ഇതിൽ ഗൂഢാലോചനയുണ്ടോ? എന്തൊക്കെയായിരുന്നു അവരുടെ വ്യാഖ്യാനങ്ങൾ, ആവശ്യങ്ങൾ എന്തായിരുന്നു? അപ്പോൾ ഇത് പിൻവലിച്ച് മാപ്പ് പറയാൻ ഇനിയെങ്കിലും മന്ത്രി തയ്യാറാകണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു, മുഖ്യമന്ത്രി മന്ത്രിക്ക് നിർദ്ദേശം നൽകണം. ഇത് തെറ്റായിപ്പോയി എന്ന് സമ്മതിക്കാൻ ഗോവിന്ദ മാഷക്കും ബാധ്യതയുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.